നമസ്കാരം,
നമസ്കാരം. ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
സ്വാഗതം.
ഏതായാലും കുവൈറ്റിലെ ആ ദുരന്തത്തിൻ്റെ അതിൻ്റെ അലകൾ ഇനി ഒഴിഞ്ഞിട്ടില്ല.
ചേട്ടാ. ഒഴിഞ്ഞിട്ടില്ല.
നമ്മൾ
എത്ര ദുഃഖകരമായൊരവസ്ഥ അപ്രതീക്ഷിതമായി നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക്.
അതെ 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 കുറേ ആളുകളുടെ സംസ്കാരം ഇന്നാണ് ഇന്നാണ് നടന്നത്.
അതെ അതെ അതെ
ഇത് വളരെ അങ്ങേറ്റം ദുഃഖകരമായ സംഭവം. ഏതായാലും ഇനിയെങ്കിലും നമുക്ക് കേരളത്തിലൊക്കെ ഉള്ള വലിയ ബഹുനില മന്ദിരങ്ങളൊക്കെ താമസിക്കുന്നവരും ഓഫീസ് നടത്തുന്നവരൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമായി ഇത് മാറി.
അതെ തീർച്ചയായിട്ടും സുരക്ഷാ മാനദണ്ഡങ്ങൾ കൃത്യമായി പാലിച്ച്, പ്രത്യേകിച്ചും അഗ്നി സുരക്ഷയുമായി ബന്ധപ്പെട്ട മാനദണ്ഡങ്ങളൊക്കെ തന്നെ കൃത്യമായി പാലിച്ചുകൊണ്ട് വേണം കെട്ടിടങ്ങൾ പണിയാൻ എന്നുള്ള നിർദ്ദേശമുണ്ട്.
നമ്മൾ വളരെ കാര്യമായിട്ട് നോക്കണം.
പക്ഷേ അത് വേണ്ട രീതിയിൽ പാലിക്കപ്പെടുന്നുണ്ടോ എന്നതാണ് സംശയം.
അതെ
കൃത്യമായി പരിശോധനകൾ നടത്തണം, അതാണ് വേണ്ടത്.
അതെ മാത്രമല്ല ഇന്നിപ്പോൾ ലോക കേരള സഭ യാതൊരു നിറപ്പകിട്ടില്ലാതെ അങ്ങ് പോയി.
അതെ, പ്രമേയങ്ങൾ പാസ്സാക്കി, പത്ത് വ്യത്യസ്ത വിഷയങ്ങളിൽ പ്രമേയം പാസ്സാക്കി, വിവിധ വിഷയങ്ങളിൽ ചർച്ചകൾ നടന്നു.
കാരണം പ്രമേയമാക്കി
അത് മാത്രമേ സാങ്കേതികമായി ഉണ്ടായുള്ളൂ.
പിന്നെ പ്രമേയത്തിൽ ഒരു പ്രമേയം ഇസ്രായേലിനെ മുന്നറിയിപ്പ് നൽകുന്നതാണ്.
ആ അതുകൊണ്ട് ഇസ്രായേൽ ഉടൻ തന്നെ വെടി നിർത്തും.
ഇസ്രായേൽ ഇസ്രായേൽ പിന്മാറണമെന്നുള്ളതാണ്.
അവിടെ അവിടുത്തെ അവിടുത്തെ പ്രതിസന്ധി ഇതുവരെ അതിന് ഒരു കുറവും വന്നിട്ടില്ല. പലതരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. യുദ്ധം എത്രയും പെട്ടെന്ന് അവസാനിക്കണം എന്നൊരിക്കൽ കൂടി നമ്മൾ വീണ്ടും വീണ്ടും പറയുകയാണ്. ഏഹ് നമുക്ക് പറയാനേ പറ്റൂ.
അത് തീർച്ചയായും ജി സെവൻ ജി സെവൻ ഉച്ചകോടിയിൽ തന്നെ ഈ വിഷയം വളരെ പ്രാധാന്യത്തോടുകൂടി അവരെല്ലാവരും ചർച്ച ചെയ്തതാണ്. പക്ഷേ ഇതാര് ഒന്ന് അടങ്ങും എന്നുള്ളതാണ് പ്രധാന ചോദ്യം. കാര്യം ഇരു രണ്ട് കൂട്ടരെയും സംബന്ധിച്ച് അഭിമാനത്തിൻ്റെ പ്രശ്നമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു.
അതെ,
ഏതായാലും നമുക്ക് ഈ ജി സെവൻ ഉച്ചകോടിയെക്കുറിച്ച് പറയുമ്പോൾ തന്നെ ജി സെവൻ ഉച്ചകോടിയിൽ നമുക്ക് ഇന്ത്യക്കുള്ളൊരു ഈ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ഏറ്റവും വലിയ ചർച്ചാ വിഷയം എന്ന് പറയുന്നത് പ്രധാനമന്ത്രി narendramodi യുടെ അവിടുത്തെ ഇടപെടൽ, സാന്നിധ്യവും ഇടപെടൽ ഇടപെടലുകളാണ്.
സാന്നിധ്യ സാന്നിധ്യവും ഇടപെടലും. അതെ, കാരണം ജി സെവനിൽ അംഗമല്ല ഇന്ത്യ. പക്ഷേ പ്രത്യേക ക്ഷണപ്രകാരം, ജി സെവൻ രാജ്യങ്ങളുടെ പ്രത്യേക ക്ഷണപ്രകാരമാണ് പ്രധാനമന്ത്രി narendramodi അവിടെ എത്തി ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. വിവിധ രാഷ്ട്രത്തലവന്മാരുമായി വിവിധ വിഷയങ്ങളിൽ പ്രധാനമന്ത്രി ചർച്ചകൾ നടത്തി. emmanuelmacron, അതുപോലെ ഋഷി സുനക്, അതുപോലെ ഇറ്റ ഇറ്റാലിയൻ പ്രധാനമന്ത്രി, അങ്ങനെ വിവിധ ലോക നേതാക്കളുമായി അദ്ദേഹം വിവിധ വിഷയങ്ങളിൽ വലിയ തോതിലുള്ള ചർച്ചയാണ് നടത്തിയത്.
ഇറ്റാലിയൻ പ്രധാനമന്ത്രി
ലോക സമാധാനത്തിനുള്ള ലോക സമാധാനത്തിനും ലോക പുരോഗതിക്കും വികസനത്തിനുമുള്ള അജണ്ട മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ഇന്ത്യക്ക് വേണ്ടി ഈ വിഷയങ്ങളൊക്കെ തന്നെ പ്രധാനമന്ത്രി അവതരിപ്പിച്ചത്.
മാത്രമല്ല അവിടെ ഉണ്ടായ രസകരമായ കാര്യം, ഒരു ചിത്രം വൈറലാവുകയാണ്. പ്രധാനമന്ത്രിയും ഇറ്റാലിയൻ പ്രധാനമന്ത്രി മെലനിയായിട്ടുള്ള ഒരു ചിത്രം, പിന്നെ മെലഡി അല്ലേ, മെലനിയും മെലോണിയും മെലോണിയും Georgia മെലോണിയും narendramodi, അതാണ് മെലോഡി എന്നാക്കി മെലഡി എന്നാക്കി.
ആ മെലഡി ഏ Meloni Meloni giorgiameloni മെലഡി. അതെ, അവർ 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 തമ്മിലുള്ള ആ ഒരു ഹൃദയം ഹൃദയം തുറന്ന സൗഹൃദത്തിന്റെ ഒരു പ്രതീകമായിട്ട് ആ ചിത്രം ഇപ്പോൾ ലോകം മുഴുവൻ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്.
അതിലൊരു രസമാണ് സൗഹൃദം. അതുപോലെ മാർപ്പാപ്പയത്തുള്ള narendramodi കൂടിക്കാഴ്ച.
അതെ അതെ, മാർ മാർപ്പാപ്പയത്തുള്ള
marpappa അദ്ദേഹത്തെ കണ്ടപ്പോൾ തന്നെ അദ്ദേഹം പെട്ടെന്ന് വളരെ രണ്ട് കൈയെടുത്ത് അദ്ദേഹം അഭിവാദ്യം നടത്തി സ്വീകരിച്ചു. narendramodi മാർപ്പാപ്പയെ കെട്ടിപ്പിടിച്ചു. അദ്ദേഹം തുടർന്ന് ഇന്ത്യയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്, ഇന്ത്യയിലേക്ക് വരണം എന്നുള്ള. കാരണം നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് അവസാനമായ ഒരു marpappa ഇന്ത്യ സന്ദർശിച്ചത്.
വരണമെന്ന് ഇത്
അതിനു മുമ്പ് കേരളത്തിൽ എൺപത്തി ആറില്
എൺപത്തി ആറില്
ജോൺ പോൾ രണ്ടാമൻ marpappa വന്നതാണ്. പിന്നീട് മാർപ്പാ marpappa ആരും കേരളത്തിൽ വന്നിട്ടില്ല.
ഉം.
ഏഷ്യയിലെ ഏറ്റവും അധികം കത്തോലിക്കർ അധിവസിക്കുന്ന രാജ്യമാണ് ഇന്ത്യ.
ഇന്ത്യ, കേരളം കേരളം അതെ, റോമൻ കാത്തലിക് കത്തോലിക്കരുടെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമാണ് കേരളം ഇന്ത്യയിലെ.
അതിൽ തന്നെ കേരളം കേരളവും അതുപോലെ തന്നെയാണ്, ഒരുപാട് ധാരാളം കേരളം.
അപ്പം അവരുടെ തലവനായ പോപ്പ് ഇവിടെ വരിക എന്ന് പറഞ്ഞാൽ അതിന് ആത്മീയമായും രാഷ്ട്രീയമായും സാമൂഹ്യമായുമുള്ള പ്രാധാന്യമുണ്ട് അല്ലേ?
അപ്പോൾ അതിൻ്റെ ഒരു തീർച്ചയായും തീർച്ചയായും ഉണ്ട്. അതല്ല അത് കേരളീയർ പ്രതീക്ഷിക്കുന്നുണ്ട്. ഒരുപക്ഷെ അദ്ദേഹം ഇത്തവണ ഇന്ത്യ സന്ദർശിക്കുകയാണെങ്കിൽ കേരളത്തിലും വരുമെന്നുള്ളത് ഉറപ്പായിരിക്കാം.
ഉം.
കാരണം അത് bjp യെ സംബന്ധിച്ച് അവർക്കും ഒരുപാട് കാര്യങ്ങളിൽ ഇത്തരം ഒരു സന്ദർശനത്തിൻ്റെ ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം വരികയാണെങ്കിൽ കേരളത്തിൽ സന്ദർശനം ഒരുക്കമായിരിക്കാം തീർച്ചയായും.
അതെ, ക്രിസ്തീയ സമുദായങ്ങളെ പാർട്ടിയോട് അടുപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് bjp യുടെ ഒരു ഹിഡനല്ല, ഒളിച്ചു വെച്ചതല്ല, തുറന്ന ഒരു അജണ്ട തന്നെയാണ്.
അതന്നെ തന്നെയാണ്.
ജോർജ് കുര്യനെയൊക്കെ മന്ത്രിയാക്കിയത് അതിനാണെന്ന് പറയുന്നു.
അതെ അതെ. മാത്രമല്ല ഇപ്പം നമ്മൾ പ്രധാനം ചർച്ച ചെയ്യുന്നത് ഇപ്പോൾ അവിടെ എത്തിയ പ്രധാനമന്ത്രി അവിടെ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് മൂന്നാം ടേം തുടങ്ങിയ ഉടൻ തന്നെയാണ് അദ്ദേഹം വിദേശത്തേക്ക് പോയതെന്നുള്ളതാണ്.
ഇത് നേരത്തെ തീരുമാനിച്ചിരുന്നതാണ്.
അതെ, അതാണ് എൻ്റെ പ്രത്യേകത
ഏറ്റവും വലിയ പ്രത്യേകത അതാ. അതായത് പ്രധാനമന്ത്രിയാവുമെന്ന് അദ്ദേഹത്തിന് നേരത്തെ ഉറപ്പായിരുന്നു. അതുകൊണ്ട് ഏതാണ്ട് രണ്ട് മാസം മുൻപേ ഈ ഒരു ജി സെവൻ ഉച്ചകോടിയുമായി ബന്ധപ്പെട്ട് ക്ഷണം കിട്ടി. തീർച്ചയായിട്ടും പ്രധാനമന്ത്രിയായിട്ട് തന്നെ ഞാൻ അവിടെ വരും എന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. അദ്ദേഹം ഉടൻ തന്നെ അങ്ങോട്ട് പ്രധാനമന്ത്രിയായി ചുമതലയേറ്റ ശേഷം എത്രയും പെട്ടെന്ന് അങ്ങോട്ട് പോവുകയും ചെയ്തു.
ചെയ്തു. അല്ല, അത് മാത്രമല്ല അവിടെ അദ്ദേഹത്തെ നേരത്തെ ഫോൺ വഴിയൊക്കെ അഭിനന്ദിച്ച ആൾ നേരിട്ട് അഭിനന്ദിക്കാനുള്ള ഒരു അവസരം കിട്ടി. മാത്രമല്ല അവിടെ ഇന്ത്യയുടെ കാര്യങ്ങൾ വളരെ കൃത്യം അദ്ദേഹത്തിന് പറയാൻ പറ്റി.
ആ
അദ്ദേഹം പറഞ്ഞ ആ ഇന്ത്യ ചൂണ്ടിക്കാട്ടിയ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ ഈ ജി സെവൻ രാജ്യങ്ങളെന്ന് പറയുമ്പോൾ നമുക്കറിയാം എല്ലാത്തിൻ്റെയും പേര് ഇപ്പോൾ തൽക്കാലം പറയുന്നില്ല, പക്ഷേ ഏറ്റവും സമ്പന്ന രാജ്യങ്ങളാണ്.
അതെ, അമേരിക്ക അടക്കമുള്ള സമ്പന്ന രാജ്യങ്ങളാണ്.
പക്ഷെ നാളെ തീർച്ചയായും ഇന്ന് ഇന്ത്യ ലോകത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തികളിൽ ഒന്ന് തന്നെയാണ്. കൂടുതൽ കൂടുതൽ നമ്മൾ പുരോഗമിക്കുന്നുണ്ട്. ഏതായാലും ഇനി ഒരു ഒരു പക്ഷേ ഉച്ചകോടി നടക്കുമ്പോൾ നമ്മളും ചിലപ്പോൾ ഈ ജി സെവൻ ചിലപ്പോൾ ജി എട്ടാവുമായിരിക്കും അല്ലേ?
അതെ, ഇന്ത്യ അതിൻ്റെ ഭാഗമാകാനുള്ള സാധ്യത അത് വിദൂരമല്ല എന്നുള്ളതാണ് മനസ്സിലാകുന്നത്.
ഭാഗമാ സാധ്യത ഉണ്ടാവും.
കാരണം പ്രത്യേക ക്ഷണിതാവായിട്ട് ഇന്ത്യയുടെ ഭരണാധികാരി, ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇത്രയും സാമ്പത്തിക സ്ഥിതിയുള്ള ലോകത്തെ സാമ്പത്തിക ശക്തികളായ രാജ്യങ്ങളുടെ ഒരു സമ്മേളനത്തിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ അത് തീർച്ചയായിട്ടും ശ്ലാഘനീയമായ ഒരു പ്രത്യേകതയുള്ള കാര്യം തന്നെയാണ്.
അതെ, മാത്രമല്ല ഇപ്പം narendramodi സർക്കാരിനെ സംബന്ധിച്ച് ഇപ്പം എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വന്നപ്പോൾ വിപണി വല്ലാതെ പെട്ടെന്ന് ഉയർന്നു. അത് കഴിഞ്ഞ് മാറ്റം
വിപണിയിലുണ്ടായ മാറ്റം, അത് ഈ തെരഞ്ഞെടുപ്പ് അതിൻ്റെ ഫലം, അതുപോലെ ഇത്തരം സംഭവങ്ങളൊക്കെ വരുമ്പോൾ വിപണിയിൽ വലിയ കാതലായ മാറ്റം ഉണ്ടാകുന്നുണ്ട് അല്ലേ?
ഫലം ആ തീർച്ചയായും അതെപ്പോഴും അങ്ങനെ ആണല്ലോ. കാര്യം ഒരു ഭരണം സുസ്ഥിര ഭരണമാണോ അല്ലയോ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. വിപണി ഏറ്റക്കുറച്ചിൽ അതിനനുസരിച്ച് തന്നെ ഉണ്ടാവും. പക്ഷെ പെട്ടെന്ന് തന്നെ രാഹുൽ ഗാന്ധി വാർത്താ സമ്മേളനം നടത്തി അദ്ദേഹം പറഞ്ഞത് ഇത് ഒരു തട്ടിപ്പാണ്, ഇതൊരു ഓഹരി തട്ടിപ്പ് നടത്തുന്ന പരിപാടിയാണെന്നൊക്കെ പറഞ്ഞു. പക്ഷെ അദ്ദേഹം അന്ന് പത്രസമ്മേളനം നടത്തി പറഞ്ഞു എന്നുള്ളതല്ലാതെ പിന്നീട് അതിൻ്റെ ഫോളോ അപ്പ് വന്നിട്ടില്ല.
വന്നിട്ടില്ല.
രാഹുൽ ഗാന്ധി പിന്നൊന്നും മിണ്ടിയിട്ടില്ല. എനിക്കൊന്നും അദ്ദേഹം പറഞ്ഞ പല കാര്യങ്ങളും അബദ്ധമാണ് എന്ന് പല വിദഗ്ധന്മാരും പിന്നീട് ചൂണ്ടിക്കാട്ടിയിരുന്നു. രാഹുൽ ഗാന്ധി അത് പിൻവലിക്കുകയോ സ്ഥിരീകരിക്കുകയോ എന്തായാലും ചെയ്തിട്ടില്ല. പ്രധാനമായും ഈ ഇങ്ങനെ ഒരു പുതിയ ഒരു മൂന്നാമത് മോദി സർക്കാർ വരുമ്പോൾ നേരത്തെ വന്നതുപോലെ ഇത്തവണ ഒരു കൂട്ടുമുന്നണി സംവിധാനത്തിൽ ഇപ്പം തെലുങ്ക് ദേശം പാർട്ടിയുടെയും അതല്ലെങ്കിൽ ജെ ഡി യുവിൻ്റെയൊക്കെ സഹായത്തോടു കൂടിയാണ് ഭരിക്കുന്നത്.
അതെ, ജെ ഡി യു
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു പക്ഷേ ഇത് ഒരു വല്ലാത്ത അസ്ഥിരത ഉണ്ടാകുമോ എന്നൊരു സ്വാഭാവികമായും വിപണി സംശയിച്ചിരിക്കാം, വരാം സമയം.
ചോദ്യമുയരും അല്ലെങ്കിൽ സംശയമുയരും.
പക്ഷേ അങ്ങനെ സംഭവിച്ചില്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ നമ്മുടെ വിപണി വളരെ കുതിപ്പിലാണ് ഈ ദിവസങ്ങളിൽ.
അതെ, സെൻസെക്സ് വളരെ ഒരു ഉയരത്തിലേക്ക് എത്തിയിരിക്കുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നത് എന്നാണ് ഇപ്പോൾ N S E B S സിയും ഒക്കെ തന്നെ, നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് അതുപോലെ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് അതിൻ്റെ റിപ്പോർട്ടുകളൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ വിവിധ കമ്പനികളുടെയൊക്കെ ഓഹരി വിലയിൽ വലിയ മുന്നേറ്റമുണ്ടായിട്ടുണ്ട് അല്ലേ?
അതെ അതെ അതെ. അപ്പോൾ അത് ഒരു ആദ്യം എനിക്ക് തോന്നുന്നത് ഈ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്ന ദിവസമൊക്കെ വിപണിയിൽ ഇടിവ് സംഭവിച്ചു. പക്ഷെ പിന്നീട് ഇത്തരം ഒരു മുന്നണി സംവിധാനം വരികയും മാത്രമല്ല എൻ ഡി എ സംബന്ധിച്ച് അല്ലെങ്കിൽ bjp സംബന്ധിച്ച് ആ പ്രധാനപ്പെട്ട വകുപ്പുകളൊക്കെ പഴയ ആളെ തന്നെ നിലനിർത്താൻ അവർക്ക് കഴിഞ്ഞു.
സംഭവിച്ചു. അതെ,
കാര്യം അന്നൊക്കെ പറഞ്ഞു കേട്ടത് അല്ലെങ്കിൽ മാധ്യമ വാർത്തകൾ ആ ദിവസങ്ങളിൽ വന്നതനുസരിച്ചാണെങ്കിൽ പ്രധാനപ്പെട്ട വകുപ്പുകളെല്ലാം തന്നെ ചന്ദ്രബാബു നായിഡുവും അല്ലെങ്കിൽ ജെ ഡി യു ഒക്കെ ചോദിച്ചിട്ടുണ്ട്, അവരെല്ലാം കൊണ്ടുപോകും, പിന്നെ bjp ഒന്നും ചെയ്യാൻ കഴിയില്ലെന്നാണ്. പക്ഷേ പ്രധാനപ്പെട്ട ആഭ്യന്തരവും പ്രതിരോധവും ധനകാര്യവും എല്ലാം വിദേശകാര്യവും എല്ലാം bjp നിലനിർത്താൻ കഴിഞ്ഞു.
വിദേശകാര്യം, അതെ, അതേ മന്ത്രിമാരെ തന്നെ നിലനിർത്തി അതെ മുമ്പോട്ട് പോവുകയാണ്.
അതെ, അത് സെയിം ടീം.
പിന്നെ ചന്ദ്രബാബു നായിഡുവിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ പിന്നെ അദ്ദേഹത്തിന് വേറെ പ്രധാനപ്പെട്ട വകുപ്പ്, അദ്ദേഹത്തിന് മുഖ്യമന്ത്രി ആവണം, പിന്നെ അദ്ദേഹമല്ലാതെ വേറെ ആരെങ്കിലും പ്രധാനപ്പെട്ട വകുപ്പിൽ വന്നാലോ എന്നുള്ള ഭയം പുള്ളിക്കുണ്ട്.
അതെ.
കാരണം അവനവൻ തന്നെ എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ രീതി അതാണ്, രാഷ്ട്രീയ രീതിയാണ്.
പിന്നെ അദ്ദേഹത്തിന് കിട്ടിയത് സിവിൽ ഏവിയേഷൻ, വ്യോമയാന വകുപ്പ്.
സിവിൽ ഏവിയേഷൻ, വ്യോമയാന വകുപ്പ്.
അത് ജ്യോതിരാദിത്യ സിന്ധ്യയിൽ നിന്ന് ഇങ്ങോട്ട് മാറി മാറി. പക്ഷെ അത് ഒരു ഘടകകക്ഷി ചോദിക്കുമ്പോൾ
അതെ അതെ, അതിൽ ഏറ്റവും പ്രായം കുറഞ്ഞ മന്ത്രി കൂടിയാണ് അദ്ദേഹം.
അതെ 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 മുപ്പത്തി ആറ് വയസ്സാണ് റെഡ്ഡിയുടെ പ്രായം നായിഡു, അദ്ദേഹത്തിന് മുപ്പത്താറ് വയസ്സ്.
ടി ഡി പിയുടെ ഏറ്റവും പ്രായം കുറഞ്ഞ റാം രാംമോഹൻ നായിഡു. അതെ, മുപ്പത്തിയാറ് വയസ്സ് മാത്രമേ ഉള്ളൂ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഈ ഈ സർക്കാരിൻ്റെ തുടക്കം മോശമായില്ല, പാളിയില്ല എന്നുള്ളത് ഉറപ്പായി.
പാളിയില്ല എന്ന് മാത്രമല്ല, ഈ ജി സെവൻ ഈ ഒരു ഉച്ചകോടിയിൽ മോദി പങ്കെടുത്തത്, ഈ സർക്കാരിൻ്റെ ഈ ചുമതലയേൽക്കൽ കഴിഞ്ഞ ഉടനെ പങ്കെടുത്തത് എൻ ഡി എ സർക്കാരിനെ സംബന്ധിച്ചും കേന്ദ്ര സർക്കാരിൻ്റെ വിവിധ വകുപ്പുകളെയും അല്ലെങ്കിൽ narendramodi യെ തന്നെ സംബന്ധിച്ചും വലിയ ഒരു ഊർജം പകരുന്ന ഒരു സംഭവം തന്നെയാണ്.
തീർച്ചയായും തീർച്ചയായും
നേരത്തെ പ്ലാൻ ചെയ്തതാണെങ്കിൽ കൂടി ഈ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഈ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഇന്ത്യക്കും പ്രധാനമന്ത്രി narendramodi ക്കും നൽകുന്ന പ്രാധാന്യങ്ങൾ നമ്മൾ കാണുന്നു. അതായത് പുതിയൊരു സർക്കാർ അധികാരമേറ്റു, പുതിയ ഒരു ചുമതലയിലേക്ക് അദ്ദേഹത്തെ ക്ഷണിച്ചു വരുത്തിയിരിക്കുകയാണ് ഈ ലോകരാജ്യങ്ങൾ, ഈ സമ്പന്ന രാജ്യങ്ങൾ. അദ്ദേഹത്തിൻ്റെ ഉപദേശം കേൾക്കാനും അദ്ദേഹവുമായി കാര്യങ്ങൾ ചർച്ച ചെയ്യാനും ഇന്ത്യയുമായുള്ള മറ്റ് ഇടപെടലുകളൊക്കെ തന്നെ അതിനൊക്കെ പ്രാധാന്യം നൽകിക്കൊണ്ടാണ് ഈ ഒരു ഉച്ചകോടിയിലേക്ക്, ജി ഏഴ് ഉച്ചകോടിയിലേക്ക് പ്രധാനമന്ത്രി narendramodi യെ പ്രത്യേകമായി ക്ഷണിച്ചത്. അത് വലിയ ഒരു ഊർജം സർക്കാരിനും ഇന്ത്യക്കും നൽകിയിട്ടുണ്ട്.
തീർച്ചയായും. മാത്രമല്ല അവിടെ അദ്ദേഹം പ്രധാന ലോക നേതാക്കളൊക്കെ തന്നെ കണ്ടു. കൂട്ടത്തിൽ കാനഡയിലെ പ്രധാനമന്ത്രിയെ കണ്ടുമുട്ടി.
കണ്ടു, മഞ്ഞുരുകുമോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം.
അത് മഞ്ഞുരുഗമോ എന്നുള്ളതാണ്. പക്ഷേ ഏതായാലും അദ്ദേഹം കണ്ട സ്ഥിതിക്ക് ഷേക്ക് ഹാൻഡൊക്കെ ചെയ്തു. അവർ സെൽഫിക്കൊക്കെ പോസ്റ്റ് ചെയ്യുന്ന നമ്മൾ കണ്ടിരുന്നു. നമുക്കറിയാം ഒരുപാട് ഇന്ത്യക്കാരുള്ളൊരു സ്ഥലമാണ് കാനഡ, മലയാളികളുള്ള സ്ഥലമാണ്.
അതെ,
നമ്മൾ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ഒരു വലിയ പ്രശ്നം ഉണ്ടായാൽ അത് മോശമായി ബാധിക്കും നമ്മളെ, അവരെയും ബാധിക്കാം.
അതെ അതെ,
പക്ഷേ എങ്കിൽ പോലും അത് അവിടെ വെച്ച് കണ്ടപ്പോൾ ഒരു ഈ രാഷ്ട്രത്തലവന്മാർ തമ്മിൽ കാണുമ്പോൾ അങ്ങനെ പിണക്കം കാണിക്കേണ്ട കാര്യമില്ലല്ലോ.
ഇല്ലില്ല.
പ്രത്യേകിച്ച് narendramodi യെ സംബന്ധിച്ച് അദ്ദേഹം വളരെ അനൗപചാരികമായി എല്ലാവരും ഇടപഴകുന്ന ഒരാളാണ്.
ഉം ഉം
നമ്മൾ തന്നെ നേരത്തെ കണ്ടു, പണ്ടേതോ ഉച്ചകോടിക്ക് ട്രംപ് പ്രസിഡന്റായിരുന്നപ്പം അദ്ദേഹം തോളി തട്ടി അദ്ദേഹത്തിനെ വിളിക്കുന്നത്.
ഉം
സാധാരണ ഇതിൽ എങ്ങനെയൊന്നും ചെയ്യില്ലല്ലോ. വലിയ രാഷ്ട്രത്തലവന്മാർ അവർ റെഡിയായിട്ട് വന്ന് സ്ലോ മോഷനിലൊക്കെ വന്ന് ഷേക്ക് ഹാൻഡ് ചെയ്യുന്നവരായിരിക്കുമല്ലോ.
ഉം ഉം
ഇത് അങ്ങനെയൊന്നും അല്ലാതെ തോളത്തട്ടി വിളിക്കുക, കെട്ടിപ്പിടിക്കുക.
തോളിത്തട്ടി വിളിക്കുക, കെട്ടി കെട്ടിപ്പിടിക്കുക, ഏ ആശ്ലേഷിക്കുക, കാര്യങ്ങൾ പറയുക, അതൊക്കെ ഒരു സ്വാഭാവികമായ രീതിയിലുള്ള ഒരു ശരീരഭാഷയാണ് മോദി എല്ലായിടത്തും പ്രകടിപ്പിക്കുന്നത്.
അല്ല, അത് നല്ലതാണത്. കാരണം അത് അത്തരത്തിലുള്ള നയതന്ത്രം എപ്പോഴും നല്ലതാണ്.
നല്ലതാണ്.
നമുക്ക് തന്നെ അറിയാം, നമ്മളടുത്ത് ഇപ്പം എനിക്ക് സുദർശനെ അല്ലെങ്കിൽ സുദർശൻ എൻ്റെ ഒരു പരിചയക്കാരൻ സുഹൃത്താന്നിരിക്കട്ടെ, അപ്പം സുദർശൻ എൻ്റെ അടുത്ത് എല്ലാ കാര്യത്തിലും ഔപചാരികമായി പെരുമാറിയാലേ തിരിച്ച് ഞാനും അങ്ങോട്ട് ഔപചാരികമായി പെരുമാറുള്ളൂ. അപ്പോൾ ഒരു കാര്യത്തിൽ ഒരു ക്ലാരിറ്റി ആണില്ല.
അതെ, ഇല്ല, ശരിയാണ്.
അനൗപചാരികമാണ് നമുക്ക് കാര്യങ്ങൾ തുറന്ന് പറയാമല്ലോ.
അതെ,
ഇത് ഇന്ത്യയുടെ വിദേശകാര്യ നയത്തെ സംബന്ധിച്ച് നമ്മളെപ്പോഴും നമ്മൾ പലപ്പോഴും ലിസ്റ്റോക്ക് പറഞ്ഞിട്ടുള്ളൊരു കാര്യം തന്നെയാണെങ്കിൽ പോലും ഈ പരസ്പരം ഏറ്റുമുട്ടുന്ന രാജ്യങ്ങളുമായി പോലും നമുക്ക് നല്ല ബന്ധമാണ്.
തീർച്ചയായിട്ടും അതെ.
ഉക്രൈൻ റഷ്യയാണ് ഏറ്റവും വലിയ ഉദാഹരണം. അവർ പരസ്പരം വർഷങ്ങളായി ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കും. പക്ഷേ നമ്മളെ സംബന്ധിച്ച് ഈ രണ്ട് രാജ്യങ്ങളുമായി നമുക്ക് വളരെ നല്ല ബന്ധമാണ്.
ഉക്രൈൻ പ്രധാനമന്ത്രിയായിട്ടും മോദി സംസാരിച്ചു, സെലൻസ്കിയായിട്ട് സംസാരിച്ചു, യുദ്ധ വിഷയങ്ങളെക്കുറിച്ചും മറ്റ് സമാധാന നടപടികളെക്കുറിച്ചുമൊക്കെ അദ്ദേഹം സംസാരിച്ചു.
ആ അത് സെലൻസ്കിയായിട്ട് സംസാരിച്ചു.
എത്രയും പെട്ടെന്നൊരു പരിഹാരം ഉണ്ടാക്കാനുള്ള ഇടപെടൽ ഇന്ത്യ നേരിട്ട് നടത്തും എന്നുള്ള കാര്യവും പറഞ്ഞിട്ടുണ്ട്.
അതെ, നേരത്തെയും ഇന്ത്യ പല തവണ ശ്രമങ്ങൾ നടത്തിയിരുന്നു. പക്ഷേ ഇവരെയൊക്കെ ഒന്ന് ബോധ്യപ്പെടുത്തുക എന്നുള്ള അത്ര എളുപ്പമുള്ള കാര്യമല്ല.
ഉം. അല്ലല്ല, ഉം.
എല്ലാവരും വാശിക്കാരാണ്. മാത്രമല്ല യഥാർത്ഥത്തിൽ യുദ്ധത്തിൽ എന്തൊക്കെയാണ് നഷ്ടങ്ങൾ ഉണ്ടായെന്നുള്ള പലപ്പോഴും ഇവർ വെളിപ്പെടുത്താറില്ല എന്നുള്ളത് വേറെ പ്രധാനപ്പെട്ട കാര്യമാണ്.
അത് ശരി.
അതുകൊണ്ട് നമ്മളറിയില്ല എന്താണ് അവിടെ സംഭവിച്ചതെന്നുള്ളത്.
ഉം, ഉം.
അപ്പോൾ ഏതായാലും ഈ പ്രധാനമന്ത്രി ഇത്തരത്തിലുള്ള ഒരു പരിപാടിയിൽ പങ്കെടുത്തു, നമ്മുടെ കാര്യങ്ങൾ വെളിപ്പെടു അവിടെ അറിയിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ഇന്ന് നമ്മൾ വളരുന്ന ഒരു സാമ്പത്തിക ഒരു രാജ്യമാണ്, നമ്മൾ സാമ്പത്തികം വളരെ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്.
അതെ,
അപ്പോൾ അത് ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ചുവടുവയ്പ്പായി നമുക്ക് കരുതാം.
തീർച്ചയായിട്ടും.
സത്യം പറഞ്ഞാൽ
മാത്രമല്ല, മോദി അവിടെ അവതരിപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ആഫ്രിക്കൻ രാജ്യങ്ങളുടെ വികസനവുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ്.
ആ ഓ ഓ ഓ
അതായത് ഈ സാമ്പത്തിക ശക്തികളുണ്ട്. ആഫ്രിക്കയിലെ പല രാജ്യങ്ങളും ഇപ്പോഴും കടുത്ത ദാരിദ്ര്യത്തിലാണ്. അതായത് അവർക്ക് അവിടെ മരുന്നുകളില്ല, മറ്റ് സൗകര്യങ്ങളില്ല, ഒന്നുമില്ല. അവിടുത്തെ ജനങ്ങൾ ബുദ്ധിമുട്ടുന്നു. ആഫ്രിക്ക ശരിക്കും ആഫ്രിക്കയിലെ പല മേഖലകളും, പ്രത്യേകിച്ചും തെക്കൻ ആഫ്രിക്ക, ഒരു തരത്തിലും വികസിതമായിട്ടില്ല. അപ്പം അത് ആ ഒരു വികസനത്തെ പരിപോഷിപ്പിക്കാൻ, ആഫ്രിക്കൻ ജനതയെ സഹായിക്കാൻ വേണ്ട നടപടികൾ ഈ ജി ഏഴ് ഉച്ചകോടിയുമായി ബന്ധപ്പെട്ട് എടുക്കണം എന്നൊരാവശ്യം, പൊതു ആവശ്യം മോദി ഉന്നയിച്ചു.
അത് നന്നായി. കാരണം നമുക്ക് ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം ആഫ്രിക്കക്കാർ നമുക്ക് മറ്റൊരു ബന്ധമുള്ളത് നമ്മുടെ മഹാത്മാജി, നമ്മുടെ രാഷ്ട്രപിതാവ് തന്നെ അദ്ദേഹത്തിന് പൊതു പ്രവർത്തനം ആരംഭിച്ചത് ദക്ഷിണാഫ്രിക്കയിലാണ്.
ഉം. സൗത്ത് ആഫ്രിക്കയിലാണ്. അതെ അതെ.
അപ്പോൾ അങ്ങനെ വലിയ കാര്യമുണ്ട്, നമുക്ക് അങ്ങനെ ഒരു അറ്റാച്ച്മെൻറ്റ് തീർച്ചയായിട്ടും സൗത്ത് ആഫ്രിക്കയിലുണ്ട്. പക്ഷേ പലപ്പോഴും സുദർശന ഈ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ സംഭവിക്കാറുള്ള ഒരു പ്രശ്നം, അവിടെ ഈ പല രാജ്യങ്ങളിലും അതിഭീകരമായ ദാരിദ്ര്യമായിരിക്കും.
ഉം. ഉം.
പക്ഷേ ഈ ഭരണാധികാരികളായി അവിടെ വരുന്ന ആളുകൾ ഇത് മുഴുവൻ കൊള്ളയടിക്കും.
അതെ.
ഇത് കാരണം എല്ലാ രാജ്യങ്ങൾക്കും ലഭിക്കുന്നത് പോലെ തന്നെ ഐക്യരാഷ്ട്രസഭയുടെയൊക്കെ പോഷക സംഘടനയുടെ സഹായമൊക്കെ ഈ രാജ്യത്തിനും കിട്ടും.
ഉം.
ഇതെല്ലാം സ്വന്തം കീശയിലോട്ട് എത്തുന്നില്ല.
ജനങ്ങളിലേക്ക് എത്തുന്നില്ല. ഉം, ഉം.
അതാണ്
അഴിമതിയുടെ വളരെ ഭീകരമായൊരവസ്ഥയാണ് അവിടെ കാണുന്നത്.
അവസ്ഥ കണ്ട്
അത് മാറി ഒരു സുസ്ഥിര ഭരണ വികസന നേട്ടത്തിലേക്ക് ആഫ്രിക്കൻ രാജ്യങ്ങളെ കൊണ്ടുവരണം എന്ന ഒരാശയമാണ് അദ്ദേഹം മുമ്പോട്ട് വെച്ചത് narendramodi.
വെച്ചത്.
തീർച്ചയായിട്ടും എല്ലാ രാജ്യങ്ങളും അതിനെ സമ്പൂർണ്ണമായി അനുകൂലിച്ചുകൊണ്ട്, പിന്തുണച്ചുകൊണ്ട് എല്ലാവിധ സഹകരണവും ആഫ്രിക്കൻ രാജ്യങ്ങൾക്ക്, ഇത്തരം ദാരിദ്ര്യവും ബുദ്ധിമുട്ടും അനുഭവിക്കുന്ന ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്ക് മരുന്ന്, അതുപോലെ അവർക്ക് വിദ്യാഭ്യാസ സൗകര്യങ്ങൾ, അവർക്ക് ആരോഗ്യ ആശുപത്രികൾ, അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ ഒരുക്കാം എന്ന ഒരു ധാരണയായിട്ടുണ്ട് ഇപ്പോൾ ഈ ഇറ്റലിയിൽ നടക്കുന്ന ഈ ജി സെവൻ ഉച്ചകോടിയിൽ എന്നുള്ളതാണ്.
മാത്രമല്ല ഒരുപാട് മലയാളി ബിസിനസ്സുകാർ ഇപ്പോൾ ആഫ്രിക്ക കേന്ദ്രീകരിച്ച് ചെയ്യുന്നുണ്ട്.
ഉം.
നേരത്തെ മറ്റ് സിംഗപ്പൂർ, മലേഷ്യ, അതല്ലെങ്കിൽ യൂറോപ്പിലൊക്കെ ബിസിനസ് ചെയ്യാൻ വരുന്ന ആളുകൾ ആഫ്രിക്കയിലോട്ടും മാറിയിട്ടുണ്ട്.
അത് പി വി അൻവറിനുണ്ട് ദക്ഷിണാഫ്രിക്കയിൽ ബിസിനസ്. ഇപ്പോൾ ഉണ്ടോന്നറിയില്ല.
ഉണ്ടുണ്ട്, ആ കാണുമായിരിക്കാം.
ആ ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ അവിടെ ബിസിനസ്.
നമ്മുടെ ബിസിനസ്സുകാരെല്ലാം അവിടെ ചെയ്യുന്നുണ്ട്.
ഉം.
മാത്രവുമല്ല, ഇത് നമ്മുടെ സാമ്പത്തിക രംഗത്ത് മറ്റൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം, ഈ എണ്ണയ്ക്കെല്ലാം സൗദി അറേബ്യ പോലുള്ള രാജ്യങ്ങൾ ഇനി ഇന്ത്യൻ രൂപ സ്വീകരിക്കാനുള്ള ആയിട്ടുണ്ടല്ലോ.
ആ ആയിട്ടുണ്ട്. ശരി.
അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
പിന്നല്ലാതെ നമ്മുടെ സാമ്പത്തിക നട്ടെല്ല് തന്നെയാണത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രൂപ എന്ന് പറയുന്നതിന് ഒരു ആഗോളതലത്തിലുള്ള അംഗീകാരം ലഭിക്കുക എന്ന് പറയുന്നത് അല്ലേ?
തീർച്ചയായും അത് നേരത്തെ ഡോളർ മാത്രമായിരുന്നു, എല്ലാം ഡോളറാണ്.
അതെ. ഉം.
സൗദി അറേബ്യ എവിടെ എന്ത് ചെയ്താലും എല്ലാം ഡോളർ ആയിട്ട് അവർക്ക് വാങ്ങാൻ പറ്റുള്ളായിരുന്നു.
ഉം, ഉം, ഉം.
അപ്പം അത് മാറി രൂപ വാങ്ങാം നമ്മൾ. അപ്പം നമ്മുടെ അപ്പം നമ്മുടെ രൂപയും ഡോളർ പോലെ അന്താരാഷ്ട്ര വിപണിയിൽ വളരെ മൂല്യമുള്ള ഒന്നായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
രൂപ വാങ്ങാം. ഉം.
narendramodi വീണ്ടും ചുമതലയേറ്റതിന് ശേഷം ഇത്തരം സാമ്പത്തിക പാക്കേജുകൾ അല്ലെങ്കിൽ സാമ്പത്തിക വികസന പരിപാടികൾ മുന്നോട്ട് പോകുമ്പോൾ ഇതേറെ ഗുണം ചെയ്യും. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ സാമ്പത്തിക മേഖലയെ സംബന്ധിച്ച്.
ഉം, ഉം.
സൗദി അറേബ്യ പോലുള്ള രാജ്യങ്ങളൊക്കെ തന്നെ ഇന്ത്യൻ രൂപ അക്സെപ്റ്റ് ചെയ്ത് ചെയ്യുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യം തന്നെയാണത്.
തീർച്ചയായിട്ടും അത് ആഗോളതലത്തിൽ നമ്മുടെ ആ ഒരു കറൻസിക്ക്, നമ്മുടെ നാണയത്തിന് ലഭിക്കുന്ന ഒരു അംഗീകാരം അതത് രാജ്യത്ത് ഇപ്പോൾ സൗദിയിലെ റിയാലും ഡോളറും മാത്രം, ചേട്ടൻ പറഞ്ഞതുപോലെ ഡോളറും റിയാലും മാത്രമേ അവിടെ അംഗീകരിക്കുകയുള്ളൂ. അവിടെ ദിർഹം പോലും അവർ പലപ്പോഴും ചില മേഖലകളിലേക്ക് മാറ്റി വെക്കപ്പെട്ടിട്ടുണ്ട്. അപ്പം അത് ആ രാജ്യത്ത് സമ്പൂർണ്ണമായും ഇന്ത്യൻ രൂപ ഒരു അംഗീകൃത നാണയം ക്രയവിക്രയ ഉപാധിയായി മാറുക എന്ന് പറഞ്ഞാൽ നമ്മുടെ സാമ്പത്തികമായ ഒരു ഉന്നമനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷണം തന്നെയാണത്.
അത് മാത്രമല്ല, നമ്മളൊക്കെ നേരത്തെ ഒരു വിദേശ രാജ്യത്ത് പോവുകയാണെങ്കിൽ അവിടുത്തെ രൂപയും കൊണ്ട് അവിടെ പോയിട്ട് രൂപ മാറ്റണം, മാറ്റിയെടുക്കണം.
മാറ്റിയെടുക്കണം.
ഇനി അതിൻ്റെ ആവശ്യമില്ല, ഇന്ത്യൻ രൂപയും കൊണ്ട് പോകാം.
അതെ അതെ. ഇല്ല. അതെ.
അതൊരു വലിയ നമുക്കൊരു നമ്മളെ ഒരുപക്ഷെ മലയാളികളെ പോലെ ലോകത്ത് ഏറ്റവും സഞ്ചരിക്കുന്ന ഇന്ത്യക്കാരിലൊന്ന് മലയാളികളായിരിക്കുമല്ലോ.
ഉം. ഉം.
അവരെ സംബന്ധിച്ച് വളരെ ഗുണമുള്ള കാര്യമാണ്.
ഉം.
നമുക്ക് പലപ്പോഴും മറ്റൊരു രാജ്യത്ത് ചെല്ലുമ്പോൾ നമുക്കറിയില്ല അവിടുത്തെ മൂല്യം എത്രയാണെന്നൊക്കെ ഉള്ളതിൻ്റെ.
ഉം.
ചിലപ്പോൾ പലരും മനസ്സിലാക്കി കിട്ടും, മനസ്സിലാകാതെയാണ് പോകുന്നതെങ്കിൽ അവിടെ ചെല്ലുമ്പോൾ അവർ ഒരുപക്ഷെ വളരെ കൂടുതലായിരിക്കാം, ചിലപ്പോൾ തീരെ കുറവായിരിക്കാം.
ഉം. ഉം.
ശ്രീലങ്കയിലെ കണ്ടൊരിക്കൽ പോയി നമ്മളൊരു സുഹൃത്തൊരിക്കൽ പറയുന്നുണ്ടായിരുന്നു മുമ്പ്, അവിടുത്തെ പലതിൻ്റെ വില കേട്ടപ്പോൾ ഞെട്ടി. പക്ഷേ പിന്നെയാണ് മനസ്സിലായത് ഇന്ത്യൻ രൂപ കൊണ്ട് അത് മാനേജ് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ.
ഉം. ഉം.
വർഷങ്ങൾക്ക് മുമ്പാണ്, ഇപ്പോൾ അവിടുത്തെ സ്ഥിതി എങ്ങനെയാണെന്ന് എനിക്കറിയില്ല.
ഉം.
അപ്പോൾ ഇതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഏതായാലും ഇന്ത്യയിലെ ഇന്ത്യയുടെ വിപണി, നമ്മുടെ നമ്മുടെ വ്യവസായ വാണിജ്യ മേഖല ഒരു നല്ല കുതിപ്പിലേക്ക് നീങ്ങുന്നു എന്നുള്ളതാണ് കാര്യം.
അതെ, അതിപ്പോ അത് ഈ ഇത്തരം നടപടികളിലൂടെ, അതായത് ആഗോളതലത്തിൽ നമ്മുടെ രാജ്യത്തിന്റെ ഒപ്പ് ചാർത്തുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ രാജ്യത്തിന് പ്രാമുഖ്യം നൽകുന്ന രീതിയിലുള്ള ഇടപെടലാണ് ഈ ഇദ്ദേഹം പ്രധാനമന്ത്രി ആയ ആയതിൽ പിന്നെ അത് ഒന്നാം മോദി സർക്കാരിലും രണ്ടാം മോദി സർക്കാരിലും അത് നമുക്ക് ദൃശ്യമായിരുന്നു.
അതെ,
കാര്യങ്ങൾ വിമർശനങ്ങൾ ഉണ്ടാകാം, അല്ലെങ്കിൽ രാഷ്ട്രീയമായ കാര്യങ്ങളിൽ വിമർശനങ്ങളോ എതിർപ്പുകളോ ഒക്കെ എല്ലാവർക്കും പലർക്കും ഉണ്ടാകാം, നമുക്കുമുണ്ട്. പക്ഷേ ചെയ്യുന്ന കാര്യങ്ങൾ കൃത്യമായി ഒരു രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടി, രാജ്യത്തിന്റെ വികസനത്തിന് വേണ്ടി, രാജ്യത്തെ ഒരു ലോകത്തിന്റെ മുന്നിൽ അവതരിപ്പിക്കുന്നതിൽ അദ്ദേഹം വിജയം കണ്ടു എന്ന് വേണം പറയാൻ. അത് പ്രത്യേകിച്ചും രണ്ടാം narendramodi സർക്കാരിന്റെ ആ ഒരു കാലഘട്ടത്തിൽ അതിന്റെ തുടർച്ചയെന്നോണമാണിപ്പോൾ ഈ ജി സെവൻ രാജ്യങ്ങളുമായുള്ള ഈ ഒരു ഇടപെടലും ഉഭയകക്ഷി ചർച്ചകളും ഒക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും തീർച്ചയായും. അല്ല, മറ്റു രാജ്യങ്ങളും നമ്മുടെ നാട്ടിലെ അല്ലെങ്കിൽ വ്യവസായ മേഖലയാണെങ്കിലും വിപണിയാണെങ്കിലും ഒക്കെ തന്നെ അവർ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത് സർക്കാരിൻ്റെ ഒരു സുസ്ഥിരതയെക്കുറിച്ചാണ്, ഇത് എത്രത്തോളം നിൽക്കും എന്നുള്ളത്.
അതെ.
പക്ഷേ ഇപ്പം നിലവിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതെ മന്ത്രിസഭ രൂപീകരണം പൂർത്തിയായിരിക്കുന്നു.
ഉം.
ഇപ്പം നിതീഷ് കുമാർ ഇപ്പം narendramodi യുടെ കാലിൽ തൊട്ട് വന്ദിക്കുന്ന പടം വലിയ വിവാദമായെങ്കിൽ പോലും അത് അദ്ദേഹം പ്രശ്നം ഉണ്ടാക്കില്ല എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണം കൂടിയായി മാറാൻ വേണമെങ്കിൽ നമ്മൾ ആ രീതിയിൽ ചിന്തിച്ചാൽ, ആ തലത്തിൽ എടുത്താൽ.
അതെ. അത് അങ്ങേർക്ക് ഇനിയും ബീഹാറിലെ മുഖ്യമന്ത്രിയായിട്ട് ഇനിയും തുടരണം, അതിന് വേണ്ട സഹായം വേണം എന്നൊക്കെയാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. അതുകൊണ്ട് പിന്നെ രണ്ടുപേരും സമപ്രായക്കാരാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും കാലിൽ നമസ്കരിച്ചത് കൊണ്ട് തെറ്റുണ്ട് എന്ന് താത്വികമായി പറയാൻ പറ്റില്ല.
അതിന് വ്യാഖ്യാനങ്ങൾ പലതും വരാമല്ലോ. അല്ല, എങ്കിൽ പോലും അത് ആ ഇതൊക്കെ തന്നെ ഇതൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത് നമ്മുടെ നല്ല ദിശയിലേക്കാണ് പോ രാജ്യം പോകുന്നതെന്നാണ്.
അതെ, തീർച്ചയായിട്ടും.
അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്.
ആ
നമ്മളെ ദുരിതം അനുഭവിച്ചിട്ടുള്ള മുഴുവൻ നമുക്ക് അസ്ഥിരമായ സർക്കാരുകൾ ഇന്ത്യ ഭരിച്ച സമയത്ത് തന്നെയാണ് നമ്മൾ ഏറ്റവും ബുദ്ധിമുട്ടിട്ടുള്ളത്.
അതെ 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 ശരിയാണ്. ഒരു സുസ്ഥിര ഭരണത്തിനെ ഒരു സുസ്ഥിര വികസനം ഉണ്ടാക്കാൻ കഴിയുകയുള്ളൂ. അത് ഏത് മേഖലയിലാണെങ്കിലും. ഇങ്ങനെ മാറിമറിഞ്ഞുകൊണ്ടിരിക്കുന്ന, നാളെ എന്ത് സംഭവിക്കും, നാളെ ആരാണ് പ്രധാനമന്ത്രി എന്ന് ആലോചിച്ച് നിൽക്കുന്ന ആ ഒരു രാജ്യത്തിനൊരിക്കലും അവിടെ ഒരു വികസനത്തിൻ്റെ ഒരു സന്ദേശം കൊണ്ടുവരാനോ ഒരു പ്രവൃത്തി ചെയ്യാനോ ഒരു നടപടിയെടുക്കാനോ സാധിക്കില്ല. ഒരു സ്റ്റഡി ആയിട്ടുള്ള ഒരു ഭരണ സംവിധാനം അത് തീർച്ചയായിട്ടും ഒരു രാജ്യത്ത് വരണം. അത് ഇന്ത്യയിൽ മാത്രമല്ല, ജനാധിപത്യ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന എല്ലാ രാജ്യങ്ങളിലും അത് വരണം എന്ന് തന്നെയാണ്. എങ്കിൽ മാത്രമേ ഓരോ രാജ്യവും വികസിച്ചെങ്കിൽ മാത്രമേ ലോകം വികസിക്കുകയുള്ളൂ. അപ്പം ആ രീതിയിൽ ഇന്ത്യ വളരെ മുന്നിൽ നടക്കുകയാണ്, പല രാജ്യങ്ങൾക്കും മുന്നിൽ നടക്കുകയാണ്. ഒരു സമ്പൂർണ്ണ വികസിത രാജ്യം എന്നുള്ള ആ ഒരു ലേബലിലേക്ക് എത്താൻ വളരെ കുറച്ചു ദൂരം മാത്രമേ നമുക്കിനി സഞ്ചരിക്കാനുള്ളൂ എന്നുള്ളതാണ് മനസ്സിലാവുന്നത്.
മാത്രമല്ല, നമ്മൾ ഡൽഹിയിൽ ജി ട്വൻ്റി ഉച്ചകോടി നടത്തിയത് ആഗോളതലത്തിൽ ഇന്ത്യക്ക് വലിയൊരു ഒരു ഒരു സൽകീർത്തി ഉണ്ടാക്കി തന്നൊരു കാര്യമാണ്.
അന്നും ഈ ആഫ്രിക്കൻ രാജ്യങ്ങളെ കൂടെ കൂട്ടുന്നതിൽ ഇദ്ദേഹം വലിയ ഒരു ഒരു പങ്ക് വഹിച്ചിരുന്നു.
തീർച്ചയായും
അവരെ കൂടി ഇതിനൊപ്പം ചേർക്കണം എന്നൊരു അഭിപ്രായമാണ് ഇന്ത്യ ഉന്നയിച്ചത്. അതായത് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെ ഒരുമിച്ച് ചേർ ചേർക്കുക എന്ന ഒരു സാധാരണഗതിയിൽ പറഞ്ഞാൽ ഒരു മനുഷ്യത്വപരമായ ഒരു സമീപനം കൂടി, അത് വികസനോന്മുഖമായി കൂടി അത് പറഞ്ഞിരിക്കുകയായിരുന്നു ജി ഇരുപത് ഉച്ചകോടി ഇന്ത്യയിൽ നടന്നപ്പോൾ. അതിൻ്റെ ഒരു ബാക്കിയായിട്ടാണ് ഇപ്പോൾ ഈ ജി സെവൻ ഉച്ചകോടിയിലും ഇത്
തീർച്ചയായും. കാരണം ഈ നമ്മൾ വികസനം വികസനം എന്ന് പറയുമ്പോൾ അതിൻ്റെ എല്ലാം ആത്യന്തികമായ ലക്ഷ്യം മനുഷ്യൻ്റെ മനുഷ്യൻ്റെ വികസനം എന്നാണ്.
മനുഷ്യൻ വികസിക്കുക, അതെ, അവൻ അവൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുക, അവൻ്റെ ആരോഗ്യ വിദ്യാഭ്യാസ സൗകര്യങ്ങൾ മെച്ചപ്പെടുക, അവൻ്റെ സാമ്പത്തിക സൗകര്യങ്ങൾ മെച്ചപ്പെടുക, അതുപോലെ പ്രദേശങ്ങൾ, നാട് വികസിക്കുക, നല്ല റോഡുകൾ, നല്ല യാത്രാ സൗകര്യങ്ങൾ ഒക്കെ ഉണ്ടാവുക.
തീർച്ചയായും.
വികസനം എന്ന് പറഞ്ഞാൽ അതിപ്പോൾ നമ്മുടെ നാട്ടിൽ തിരുവനന്തപുരത്തായാലും കോട്ടയത്തായാലും എറണാകുളത്തായാലും കോഴിക്കോട്ടായാലും ഡൽഹിയിലായാലും ലോകത്തെവിടെയായാലും വികസനം എന്ന് പറയുന്നതിൻ്റെ ഒരു തത്വം ഇത് തന്നെയാണ്.
ഏതായാലും narendramodi സർക്കാരിനെ സംബന്ധിച്ച് അവർ ആദ്യം മുതലേ കഴിഞ്ഞ ഒന്നും രണ്ട് സർക്കാരുകൾ പ്രാധാന്യം നൽകിയത് അടിസ്ഥാന സൗകര്യ വികസനത്തിന് തന്നെയാണ്.
ഉം.
നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന ഈ ഹൈവേകളെല്ലാം ഇപ്പോൾ കേരളത്തിൽ തന്നെ കണ്ടില്ല, എത്ര ഹൈവേകൾ പണി നടന്നു വരുന്നുണ്ട്.
ഉം. അതെ അതെ.
ഒരു ചിലപ്പോൾ ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോഴത്തേക്കും അത് വളരെ എളുപ്പമാവും. നമുക്ക് എറണാകുളത്തൊക്കെ വളരെ പെട്ടെന്ന് പോയിട്ട് വരാമെന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നുണ്ട്.
ഉം.
ഇപ്പോൾ റോഡ് പണി പലതും പല സ്ഥലങ്ങളും റോഡ് പണി പൊളിച്ചിട്ടിരിക്കുന്നതുകൊണ്ടാണ് നമ്മളെ യാത്ര പലപ്പോഴും വൈകാറുള്ളത്. പക്ഷേ പണി തീരുമ്പോഴത്തേക്കും അത് ഗംഭീരമായി.
അതെ അതെ.
ഇപ്പം നമ്മളെ തിരുവനന്തപുരത്തുകാരെ സംബന്ധിച്ച് നമുക്ക് കന്യാകുമാരി ജില്ല അതൊരിക്കലും അത് തമിഴ്നാടാണെന്ന ചിന്ത നമ്മൾ തിരുവനന്തപുരത്തുകാർക്ക് ഒരിക്കലും ഇല്ല. അത് നമ്മുടെ പഴയ സ്ഥലം തന്നെയാണ്, നമ്മുടെ സ്വന്തം സ്ഥലമാണ് എന്ന് കരുതുന്ന നമുക്ക് ഒരുപാട് ബന്ധുക്കളും സുഹൃത്തുക്കളും.
ചേട്ടൻ ഇപ്പോഴും തിരുവനന്തപുരത്തിന്റെ ഭാഗമാണ് കന്യാകുമാരി എന്ന് വിശ്വസിച്ചെങ്കിൽ ചേട്ടൻ്റെ കുറെ ബന്ധുക്കളൊക്കെ അവിടെ ഉണ്ട് താനും.
അല്ല, അതുകൊണ്ട് തന്നെ നമുക്ക് നമുക്കിപ്പോൾ ശരിക്കും പറഞ്ഞാൽ മുമ്പ് കന്യാകുമാരി ജില്ലയിൽ പറഞ്ഞ ബന്ധുക്കളെ വീട്ടിൽ എന്തെങ്കിലും കാര്യത്തിന് പോകണം, അല്ലെങ്കിൽ ക്ഷേത്രത്തിലൊക്കെ പോകണമെങ്കിൽ നമ്മൾ നെയ്യാറ്റിൻകര, പാറശാല അങ്ങനെ കറങ്ങി സമയമെടുക്കും. പക്ഷെ ഇപ്പോഴാണെങ്കിലോ ബൈപ്പാസ് വന്നു കഴിഞ്ഞു, നമുക്ക് നേരെ നേരെ അല്ല, അതൊക്കെ വലിയ കാര്യമാണ്.
അതെ, നേരെ. ഉം.
സത്യം പറഞ്ഞാൽ narendramodi സർക്കാർ ലോകത്ത് ഏത് പിന്നെ നാട് വികസിക്കണമെങ്കിൽ അതിൻ്റെ അടിസ്ഥാന സൗകര്യം ആദ്യം വികസിക്കണം.
അതെ,
നല്ല റോ റോഡ് തന്നെയാണ് അതിൻ്റെ പ്രധാനം.
ശരിയാണ്.
എല്ലാ റോം പിന്നെ വീതി റോഡുകളും റോമിലേക്കെന്ന് പണ്ട് പറഞ്ഞതുപോലെ എല്ലാ റോഡുകളും വേണം നമുക്ക്.
ഉം.
റോഡുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വികസനം ഉണ്ടാവുള്ളൂ.
അതെ, സഞ്ചാരം, ഗതാഗതം തുടങ്ങിയ കാര്യങ്ങളിൽ, അതുപോലെ ചരക്ക് നീക്കം തുടങ്ങിയ കാര്യങ്ങൾക്ക് റോഡെന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുപോലെ എല്ലാ മേഖലകളിലും അത് വികസിക്കുന്നു എന്നുള്ളതാണ്. അത് എല്ലാ പാതകളിലൂടെയും നമ്മുടെ വികസനം കടന്നു വരുന്നു എന്നുള്ളത് ഈ മോദി സർക്കാരിൻ്റെ ഒരു പ്രത്യേകതയായി കാണേണ്ട ഒരു കാര്യമാണ്. അത് നമ്മുടെ നാട്ടിലെ കാര്യം. ഇതേ ആശയം തന്നെയാണ് അദ്ദേഹം ഇത്തരം ഉച്ചകോടികളിലും ഉന്നയിക്കുന്നത്.
മുന്നയിച്ചത്.
മറ്റ് രാജ്യങ്ങളുമായി ബന്ധപ്പെട്ടും അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളിലെ സൗകര്യങ്ങളെ ഒക്കെ തന്നെ മെച്ചപ്പെടുത്തുന്നതിനെ കുറിച്ചുമൊക്കെ അദ്ദേഹം സംസാരിക്കുന്നതും. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇദ്ദേഹം എവിടെ ചെന്നാലും ഒരു സാധാരണക്കാരനായി നിന്നുകൊണ്ടാണ് പലപ്പോഴും ഈ വികസനത്തെയും അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളെയും നോക്കി കാണുന്നത്.
അതെ അതെ അതെ
ഏഹ് അദ്ദേഹം ഒരിടത്ത് പോയാലും ഇപ്പോൾ ജോ ബൈഡനെ പോലെ, ജോ ബൈഡൻ എന്താണ് പരസ്പരബോധമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉച്ചകോടിക്ക് നടന്നു എന്നൊരു വാർത്തയുണ്ടായിരുന്നു.
സ്ഥലം മാറി. അതെ അതെ, പ്രായത്തിൻ്റെ.
അദ്ദേഹത്തിന് പെട്ടെന്ന് എന്തോ ഏതാണ് പ്രായമായതിൻ്റെ ആയിരിക്കും അദ്ദേഹം ഈ അങ്ങനെ നേരത്തെയും ചില വാർത്തകൾ വന്നിരുന്നു.
അതെ അതെ അതെ
ആ അതവിടെ നിൽക്കട്ടെ. അപ്പം ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റാണ്, അല്ലെങ്കിൽ ഞാൻ ഫ്രഞ്ച് പ്രധാനമന്ത്രിയാണ്, അവരൊക്കെ സാധാരണക്കാർ തന്നെ. എന്നാൽ പോലും ഇദ്ദേഹം അവരിലും സാധാരണക്കാരനായി നിന്നുകൊണ്ട് ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു വികസന അജണ്ടയും തൻ്റെ അഭിപ്രായം പ്രകടിപ്പിക്കലും ചർച്ചകളും ഒക്കെയാണ് നടക്കുന്നത്. അത് തന്നെ ഒരു പ്രത്യേകതയാണ്.
തീർച്ചയായും തീർച്ചയായും.
ഞാൻ മിണ്ടാതെ കൈയും കെട്ടിയിരിക്കും, ഞാൻ എഴുതി വെച്ച കാര്യങ്ങൾ മാത്രമേ പറയുകയുള്ളൂ എന്നുള്ളതല്ല. അവിടെ ഒരു ചെന്ന് കഴിഞ്ഞാൽ അദ്ദേഹം ഒരു സാധാരണ ഇന്ത്യക്കാരനായിട്ട് അങ്ങ് മാറും, അല്ലെങ്കിൽ ഇന്ത്യയുടെ ചുമതലയുള്ള ഒരു വ്യക്തിയായിട്ട് അങ്ങ് മാറുകയും കാര്യങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് മറ്റൊരു കാര്യം.
ഒരു കാലത്ത് നമ്മൾ വിദേശ രാജ്യങ്ങളുടെയൊക്കെ സഹായം തേടിയിരുന്ന ആ അവസ്ഥയിൽ നിന്ന് നമ്മൾ സ്വയം പര്യാപ്തരാണ്. നമ്മൾ അവിടെ ചെന്ന് ആരും സഹായം ചോദിക്കുന്നില്ല, നിങ്ങൾ പൈസ താന്നൊന്നും പറയുന്നില്ല.
തീർച്ചയായിട്ടും ഇല്ല. അതെ.
നമ്മൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യാം എന്ന് പറയുന്ന തലത്തിലേക്ക് നമ്മളിപ്പോൾ ഉയർന്നിരിക്കുന്നു.
ഉം.
പണ്ട് നേരെ തിരിച്ചാണ്. ഇന്ത്യയുടെ നമുക്കറിയാം, ഒരു കാലത്ത് ഇന്ത്യയുടെ ഇവിടെ നടന്ന പല പ്രോജക്റ്റുകളും നമ്മൾ നിർമ്മിച്ച വലിയ ഫാക്ടറികളൊക്കെ തന്നെ ഏതെങ്കിലും രാജ്യമായിട്ടുള്ള ചേർന്നുള്ള ജോയിൻറ്റ് വെഞ്ചർ ആയിരിക്കും, ഇപ്പോൾ സംയുക്ത സംരംഭങ്ങളാണ്.
ഉം. അതെ അതെ അതെ.
ഇപ്പോൾ നമ്മളെ ഉരുക്ക് നിർമ്മാണശാലകളൊക്കെ പലപ്പോഴും റഷ്യയായിട്ടായിരുന്നു. അത് അതൊക്കെ മാറിയിട്ട് ഇന്നങ്ങനെ സംയുക്ത സംരംഭമൊന്നുമില്ല, നമ്മൾ തന്നെ ചെയ്യുന്നുണ്ട്.
ഉം.
പിന്നെ വിദേശ കമ്പനികൾ ഇങ്ങോട്ട് വന്ന സന്തോഷം, അവരിവിടെ ഫാക്ടറി തുടങ്ങിയാൽ എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കാം.
ഉം.
ടെസ്ലയൊക്കെ ഇന്ത്യയിലേക്ക് വരുന്നുണ്ടെന്ന് നമ്മൾ കേട്ടിരുന്നല്ലോ.
അതെ അതെ അതെ.
അപ്പം അതുപോലെ അത്തരം സംവിധാനങ്ങൾ നമ്മൾ ഒരുക്കി കൊടുത്താൽ അതിന് നമ്മുടെ വിപണി അനുകൂലമാണ് എന്നുള്ള അവസ്ഥ ഇപ്പോൾ വന്നു കഴിഞ്ഞിരിക്കുന്നു.
ഉം.
ഒരു സുസ്ഥിര സർക്കാരും.
പണ്ടെല്ലാം ഈ നമ്മൾ നമുക്കറിയാം ഈ ഇലക്ട്രോണിക് ഉപകരണങ്ങളൊക്കെ രണ്ട് പേരുകളിലാണ്. നാഷണൽ പാനസോണിക്, നാഷണൽ എന്ന ഇന്ത്യൻ കമ്പനിയും പാനസോണിക് എന്ന ജപ്പാൻ കമ്പനിയുമായിട്ട് ഉള്ള ഒരു ടൈപ്പാണ്.
അതെ അതെ.
അതുപോലെ എല്ലാ വാഹനങ്ങളായാലും ഹീറോ ഹോണ്ട, ഇപ്പോൾ ഹീറോ തന്നെയാണ്, ഹോണ്ട വേറെയാണ്. ഏഹ് അപ്പം അതായത് ടൈപ്പുകളും.
ഈ ഞങ്ങളുടെ കുട്ടിക്കാലത്തൊരു ബാറ്ററിയാണ് തോഷിബ ആനന്ദ്. അപ്പം നമുക്കൊരു കൺഫ്യൂഷൻ ആയിരുന്നു കുട്ടിക്കാലത്ത്, ഈ തോഷിബ ആനന്ദ് ഇപ്പം അതില്ല.
ആനന്ദ് ഉം.
അത് സി ഐ ടിക്കാരുടെ സമരം, സി പി എംകാരുടെ സമരം കണ്ട ചെയ്ത കൊച്ചിയിൽ പൊട്ടിച്ചതാണത്, പൊട്ടിച്ചത് അത് തോഷിബ ആനന്ദ്.
ആനന്ദ് പൂട്ടി.
അപ്പോൾ തോഷിബ ആനന്ദ്, അപ്പം തോഷിബ ജപ്പാൻ കമ്പനി, തോഷിബ ജപ്പാൻ കമ്പനിയാണല്ലോ.
തോഷിബ ജപ്പാൻ കമ്പനിയാണ്. ഉം. ഉം.
അപ്പം അതുപോലെയൊക്കെ ഉള്ള ഒരുപാട് കാര്യങ്ങൾ, ജോയിൻറ്റ് വെഞ്ചറുകളൊക്കെ നാളെയും വരാം, വരട്ടെ.
ഉം.
കാര്യം കാര്യം അവരെപ്പോഴും നോക്കുന്നത് ഇപ്പോൾ ഇന്ത്യയിലെ സ്ഥിതി എന്താണ് എന്നുള്ളതായിരിക്കും.
അതെ,
അതേപോലെ നമുക്ക് നമ്മൾ കേരളത്തിനെ കുറിച്ച് നമ്മൾ പിന്നെ കേരളത്തിൽ ഈ വ്യവസായം കൊണ്ടുവരാതൊക്കെ പറഞ്ഞാൽ നമുക്ക് കേരളത്തിനത് ബാധകമാവുമെന്ന് നമുക്ക് അറിഞ്ഞൂടാ. കാരണം ഇവിടെ വന്നാൽ പെട്ടെന്ന് പൂട്ടിക്കാൻ ആൾ റെഡി ആയിട്ടുള്ളതുകൊണ്ട് ഒരു പക്ഷേ ഇതൊക്കെ മറ്റ് സംസ്ഥാനങ്ങൾക്ക് ഗുണം ചെയ്യും, ആത്യന്തികമായി ഇന്ത്യക്ക് ഗുണം ചെയ്യും എന്നുള്ളതാണ് സന്തോഷം. പലപ്പോഴും നമ്മുടെ മലയാളികൾ വിദ്യാർത്ഥികൾ നല്ല നിലയിൽ പഠിച്ചു വരുന്ന സ്ഥാപനങ്ങൾ പഠിച്ചു വരുന്നവർക്ക് കേരളത്തിൽ ജോലി കിട്ടിയില്ലെങ്കിൽ അവർ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ പോയി അവർക്ക് ജോലി നോക്കാം.
അത്രയേ ഉള്ളൂ.
അപ്പോൾ അതിനുള്ളൊരു അവസരം ഒരു സർക്കാർ ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതിന് narendramodi സർക്കാരിന് കഴിയുന്നുണ്ട്. ഈ ജി സെവൻ ഉച്ചകോടി പോലെയുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ നമ്മുടെ കാര്യങ്ങൾ ഭംഗിയായി ഉന്നയിക്കാനും നമ്മൾ പെരുപ്പിച്ച് പറയേണ്ട കാര്യമില്ല, അവർക്ക് തന്നെ അറിയാം നമ്മുടെ അവസ്ഥ എന്താണെന്നുള്ളത്. അതൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഏതായാലും നമ്മുടെ ഈ നമ്മുടെ സാമ്പത്തിക രംഗത്ത് നമ്മൾ വളരെ നല്ല ഉറച്ച ഒരു അവസ്ഥയിലേക്ക് പോകുന്നു. വലിയ താമസിയാതെ നമ്മൾ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സാമ്പത്തിക ശക്തികളൊന്നായി അംഗീകരിക്കപ്പെടും. ഇപ്പം തന്നെ സാമ്പത്തിക ശക്തിയാണ് ആ അത് എത്തും എന്നുള്ളതാണ്.
തീർച്ചയായും. അതെ, അഞ്ചാം സ്ഥാനത്താണ് ലോകത്ത്. അത് മൂന്നാം സ്ഥാനത്തേക്ക് എത്തും എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്
ഒരു ഒരു ഘട്ടം കഴിയുമ്പോൾ നമ്മൾ ഡോളറിനെയും കടത്തി വെട്ടും ഇന്ത്യൻ രൂപ എന്നൊക്കെ സാമ്പത്തിക വിദഗ്ധന്മാർ പ്രവചിക്കുന്നുണ്ട്.
പറയുന്നുണ്ട്.
ചിലപ്പം തീർച്ചയായും നമ്മൾ നേരായ വഴിയിൽ പോവുകയാണെങ്കിൽ, നമ്മൾ ശരിയായി ഇതേ രീതിയിൽ അങ്ങ് പോവുകയാണെങ്കിൽ അതൊക്കെ യാഥാർത്ഥ്യമാകാൻ തന്നെയാണ് സാധ്യത. ഏതായാലും narendramodi യുടെ ഈ തവണത്തെ ഈ വിദേശ യാത്ര, ഒപ്പം പുതിയ മൂന്നാം തവണയും മോദി സർക്കാർ ചുമതലയേറ്റതിന് ശേഷം നടന്നിട്ടുള്ള ഈ സാമ്പത്തിക രംഗത്തെ ഇന്ത്യയുടെ ഒരു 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 കുതിച്ചുകയറ്റം, മുന്നേറ്റം, ഇതൊക്കെ തന്നെ നല്ലതിലേക്ക്, രാജ്യത്തെ നല്ല ഭാവിയിലേക്ക് നയിക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
ഒരു മുന്നേറ്റം നമുക്ക് പ്രതീക്ഷിക്കാം. നമസ്കാരം.
നമസ്കാരം.